സൈബർ സെല്ലിൽ നിന്നുണ്ടായിരുന്നു, ലോക്കൽ പോലീസ് ഉണ്ടായിരുന്നു, ക്രൈംബ്രാഞ്ച് ഉണ്ടായിരുന്നു. അവർ അവരെ ഒരാളെ സ്വാധീനിക്കാൻ ശ്രമിച്ചെന്നും പറഞ്ഞ് അവരൊരു കേസ് കൊടുത്തിട്ടുണ്ട്. അവസാനം അന്വേഷണം വന്നു കഴിഞ്ഞപ്പോൾ ആരായിരുന്നു അത്? അവർ അവരുടെ ഒരു പെർമനന്റ് വിസിറ്റർ ആയിരുന്നു. അവരുടെ അവരുടെ ഫ്ലാറ്റിൽ പാതിരാത്രികളിൽ ബി എം ഡബ്ല്യൂയിലും ബെൻസിലും ഒക്കെ വന്നുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു. എന്തോ ഒരു കാരണത്തിന്റെ പുറത്ത് അവരായിട്ട് ഉടക്കി കഴിഞ്ഞപ്പോൾ എന്നതാ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞ് അവർ കേസ് കൊടുത്തു. പോലീസ് വന്ന് അന്വേഷണത്തിന് വന്നു കഴിഞ്ഞപ്പോൾ ബിൽഡിങ്ങിന്റെ ഫ്ലാ കോൾ വിസിറ്റർ ലോഗ് എടുത്തു കഴിഞ്ഞപ്പോൾ എന്താ കാണുന്നത്? അവരുടെ വിസിറ്റർ അവരെ പല പ്രാവശ്യം വന്നേക്കുന്നു, അവർ താഴെ വന്ന് വിളിച്ചുകൊണ്ട് പോകുന്നു.
പിന്നീട് അത് ഇന്നത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു. ഏതൊക്കെ സ്റ്റേഷനിലാണ് കേസെന്ന് സംബന്ധിച്ചുള്ള വിശദ വിവരങ്ങൾ നൽകാനാണ് കോടതി ആവശ്യപ്പെട്ടത്. ഇന്ന് പരിശോധിച്ച ശേഷം ഈ ഹർജി തള്ളുകയായിരുന്നു. ഈ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ നടിയുടെ ബന്ധു കൂടിയായ ഒരു പെൺകുട്ടി നൽകിയ പരാതിയിലാണ് പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പ്രായപൂർത്തിയാവുന്നതിന് മുമ്പ് സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് ചെന്നൈയിൽ എത്തിച്ച് പലർക്കും തന്നെ കാഴ്ചവെച്ചു എന്നാണ് ഈ പെൺകുട്ടിയുടെ പരാതി. ഈ ഒരു
പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ നിന്നൊക്കെ കേട്ടിട്ടുണ്ടോ? ആ, അതാണ് നമ്മുടെ ഈ ചേച്ചിയുടെ കാര്യത്തിൽ സംഭവിച്ചിട്ടുള്ളത്. നമ്മുടെ ഈ മിനു ചേച്ചി ഉണ്ടല്ലോ, ഈ മിനു ചേച്ചി എല്ലാവർക്കും നേരെ നിരത്തി പിടിച്ചങ്ങ് പീഡന പരാതി കൊടുത്തു. തൊട്ടു തുടങ്ങിയത് മുകേഷിൽ നിന്നാണ്. മുകേഷിൽ നിന്ന് തൊട്ടു തുടങ്ങിയിട്ടുണ്ടല്ലോ, നല്ല ഐശ്വര്യമാണെന്നായിരിക്കും പുള്ളിക്കാരി വിചാരിച്ചത്. അങ്ങനെ മുകേഷിൽ നിന്ന് തൊട്ടങ്ങോട്ട് തുടങ്ങി. മുകേഷ് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അത് കഴിഞ്ഞതിന് ശേഷം ജയസൂര്യ പുറകെ നിന്ന് പീഡിപ്പിച്ചു. ആ അത് കഴിഞ്ഞ് ബാലചന്ദ്ര മേനോന് അശ്ലീലമായുള്ള രീതിയിൽ തന്നോട് പെരുമാറുകയും അതോടൊപ്പം തന്നെ പുറകിൽ നിന്ന് കെട്ടിപ്പിടിക്കുകയും ഒക്കെ ചെയ്തു. ഇടുക്കി jaffer, അങ്ങനെ തുടങ്ങി ഒത്തിരി പേർക്കെതിരെ പുള്ളിക്കാരി പറഞ്ഞു. ഒടുവിൽ ആയിരത്തോളം ആൾക്കാർക്കെതിരെയാണ് പുള്ളിക്കാരി പറഞ്ഞു വെച്ചേക്കുന്നുള്ളതാണ് ചുരുക്കം. രണ്ടും മന്ത്രിമാർ, പതിനേഴ് എം എൽ എമാരും ഒക്കെ ഉണ്ട്. അങ്ങനെ വലിയൊരു ലിസ്റ്റ് തന്നെയായിരുന്നു അന്ന്. അങ്ങനെ ഇരിക്കുമ്പോഴായിരുന്നു പുള്ളിക്കാരിക്കെതിരെ പുള്ളിക്കാരിയുടെ ഒരു ബന്ധു വന്നിട്ട് പരാതി കൊടുത്തത്. ഏഹ് പതിനാറാമത്തെ വയസ്സിൽ തന്നെ കൊണ്ടുപോയി കാഴ്ചവെക്കാനായിട്ട് ശ്രമിച്ചു എന്ന രീതിയിലാണ് ഈ പുള്ളിക്കാരിക്കെതിരെ, ഈ മിനു ചേച്ചിക്കെതിരെ സ്വന്തം ബന്ധു വന്ന് പരാതി കൊടുത്തത്. ഏഹ് ആ പുള്ളിക്കാരി വന്ന് പരാതി കൊടുത്തതിന് ശേഷം ഈ പറയുന്ന പരാതിക്കാരി ആയ പെൺകുട്ടിയുടെ കുറേ ഡീറ്റെയിൽ എടുത്ത് അങ്ങ് ഫേസ്ബുക്കിലെടുത്ത് അങ്ങ് തള്ളി. ആ കൊച്ചു ഒമ്പതാമത്തെ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കൊച്ചു മദ്യത്തിന് അടിമയാണെന്നും ആ പെൺകൊച്ച് അവിടെ ഇവിടെയും പോയിട്ടൊരു കൊച്ചിനെ ഉണ്ടാക്കിയെന്നും എന്തൊക്കെയായിരുന്നെന്നറിയാമോ ഈ പുള്ളിക്കാരി ആ ഫേസ്ബുക്കിലൂടെ എടുത്തിട്ട് കാച്ചിയത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ പുള്ളിക്കാരിക്കെതിരെ പോക്സോ കേസ് ചുമത്തുന്നത് പുള്ളിക്കാരിക്കെതിരെ. അങ്ങനെ ചുമത്തി കഴിഞ്ഞപ്പോഴത്തേന് പുള്ളിക്കാരിക്ക് ഒരു പേടി. ആ പേടി വന്നപ്പോഴത്തേന് പുള്ളിക്കാരി പറഞ്ഞു, എനിക്കെതിരെ പല മറ്റു പലരും കളിക്കുന്നുണ്ട്, ഞാൻ ഈ സത്യങ്ങളൊക്കെ വിളിച്ചു പറയുന്നതുകൊണ്ട് മറ്റു ആർക്കും ഇഷ്ടപ്പെടുന്നില്ല, അവരെനിക്കെതിരെ എന്നെ കുടുക്കിയിട്ട് ഇതൊക്കെ പുറത്തു വരാതിരിക്കാൻ വേണ്ടി നോക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ വാചകമൊക്കെ അടിച്ചു നോക്കിയിട്ട് ജാമ്യത്തിന് അപേക്ഷിച്ചു. എന്നാൽ ആ ജാമ്യ അപേക്ഷയും തള്ളിക്കളഞ്ഞു. ഇപ്പോഴിതാ പുള്ളിക്കാരിക്കെതിരെ വലിയ ആരോപണമാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. പുള്ളിക്കാരിയെ തിരക്കി പോലീസൊക്കെ പുള്ളിക്കാരിയുടെ ഫ്ലാറ്റ് കയറി ഇറങ്ങുക എന്നാണ് കേട്ടത്.
എന്തായാലും നമുക്കതൊന്ന് കേട്ടു നോക്കാം.
Minu മുനീറിനെ അന്വേഷിച്ച് എല്ലാ ദിവസവും അവർ താമസിക്കുന്ന ഫ്ലാറ്റിൽ പോലീസ് കയറി ഇറങ്ങുകയാണ്. ഇന്നിപ്പോ സൈബർ സെല്ലിൽ നിന്നുണ്ടായിരുന്ന ലോക്കൽ പോലീസ് ഉണ്ടായിരുന്നു, ക്രൈംബ്രാഞ്ച് ഉണ്ടായിരുന്നു. അവര് അവരെ ഒരാളെ സ്വാധീനിക്കാൻ ശ്രമിച്ചെന്നും പറഞ്ഞ് അവരൊരു കേസ് കൊടുത്തിട്ടുണ്ട്. അവസാനം അന്വേഷണം വന്നു കഴിഞ്ഞപ്പോൾ ആരായിരുന്നു അത്? അവര് അവരുടെ ഒരു പെർമനന്റ് വിസിറ്റർ ആയിരുന്നു അവരുടെ.
കണ്ടോ, ആരെ സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതൊരു അവരുടെ ഒരു പെർമനന്റ് വിസിറ്റർ ആണെന്നും പറയുന്നുണ്ട്. ആരാണ് ഈ പെർമനന്റ് വിസിറ്റർ? അല്ല മുകേഷ് വല്ലതും ആണോ? നമുക്ക് കണ്ടു നോക്കാം. എന്നിട്ട് അവിടെ ഡീറ്റെയിൽ ഒക്കെ ചെക്ക് ചെയ്തപ്പോൾ എല്ലാം ഓക്കെ ആണ്.
അവരുടെ ഫ്ലാറ്റിൽ പാതിരാത്രികളിൽ ബി എം ഡബ്ല്യൂയിലും ബെൻസിലും ഒക്കെ വന്നുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു. എന്തോ ഒരു കാരണത്തിന്റെ പുറത്ത് അവരായിട്ട് ഉടക്കി കഴിഞ്ഞപ്പോൾ എന്നതാ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞ് അവർ കേസ് കൊടുത്തു. പോലീസ് വന്ന് അന്വേഷണത്തിന് വന്നു കഴിഞ്ഞപ്പോൾ ബിൽഡിങ്ങിന്റെ ഫ്ലാ കോൾ വിസിറ്റർ ലോഗ് എടുത്തു കഴിഞ്ഞപ്പോൾ എന്താ കാണുന്നത്? അവരുടെ വിസിറ്റർ അവരെ പല പ്രാവശ്യം വന്നേക്കുന്നു, അവർ താഴെ വന്ന് വിളിച്ചുകൊണ്ട് പോകുന്നു. ഇതെല്ലാം C C T V visuals ഉണ്ട്. ഇന്നിപ്പോൾ സൈബർ സെല്ലിൽ നിന്നും ക്രൈം ബ്രാഞ്ചിൽ നിന്നും ഒക്കെ ആളുകൾ വന്ന് പോലീ പോലീസ് ഓഫീസേഴ്സ് വന്നിട്ട് ഇതിൻ്റെ എല്ലാം വിഷ്വൽസ് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്.
പുള്ളിക്കാരി പുള്ളിക്കാരിയുടെ സ്ഥിരം ഒരു കസ്റ്റമർ ആയിരുന്നു, അത് സ്ഥിരം വിസിറ്റർ ആയിരുന്നു. അപ്പോൾ ചില കാര്യങ്ങളിൽ പിണക്കം വന്നപ്പോൾ പറയുകയാണ് അവർ സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്ന രീതിയിൽ ഉൾട്ടാ അടിച്ചിരിക്കുക. എന്ന് പോലീസ് വന്ന് എല്ലാം ചെക്ക് ചെയ്ത് സി സി ക്യാമറയും അതോടൊപ്പം തന്നെ അവിടെ ഇരിക്കുന്ന ഫയലുകളും എല്ലാം ചെക്ക് ചെയ്തപ്പോൾ എന്താ, പുള്ളിക്കാരൻ ഡെയിലി വന്നുകൊണ്ടിരുന്ന ആൾ തന്നെയാണെന്നാണ് ഈ പറയുന്ന പുള്ളിക്കാരൻ പറയുന്നത്. ഇതൊരു അയൽവാസിയാണ്. എന്തു ആയാലും കൊള്ളാം എൻ്റെ ചേച്ചി. ബാക്കി കേട്ട് നോക്കാം.
അപ്പോൾ ഇതൊക്കെയാണ് മിനു മുനീറിന്റെ കാര്യത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് തോന്നിയത് അവർ പറയുന്നു. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോറിക്ഷക്കാർക്ക് വരെ പേടിയായിരിക്കും ഇവരുടെ വണ്ടിയിൽ കയറാൻ, ഇവരെ വണ്ടിയിൽ കയറ്റാനായിട്ട്. കാരണം നാളെ ഇവര് അവരെയും പീഡിപ്പിച്ചെന്നും പറഞ്ഞു കൊടുക്കും. അവര്
അത് ശരിയായിട്ടുള്ള കാര്യമാ. ഓട്ടോക്കാർക്ക് വരെ പേടിയായിരിക്കും. എന്തിനേറെ സാജൻ സക്രിയ വരെ പറഞ്ഞില്ലേ, എനിക്ക് അവരുടെ പേര് പറയാൻ പേടിയാ വീഡിയോ ചെയ്യുമ്പം, കാരണം എനിക്കെതിരെ നാളെ ഒരു പീഡനക്കേസ് പറഞ്ഞാലോ എന്ന് പറഞ്ഞുകൊണ്ട് സാജൻ ഒരു കാര്യം പറഞ്ഞു. അത് പറഞ്ഞപ്പോഴത്തേന് സാജനെതിരെയും കുറേ കാര്യങ്ങൾ പുള്ളിക്കാർ പറഞ്ഞു. അവനൊക്കെ ഇത് മീഡിയയാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെ തന്നെയാണ് ഓരോരുത്തർക്കും അവരുടെ പേര് പറയാൻ പേടിയാ, നാളെ ഇനി അവർക്കെതിരെ പീഡനക്കേസ് വരുമോ എന്ന്. ഇപ്പൊ ഈ പുള്ളിക്കാരൻ പറഞ്ഞ പോലെ ഓട്ടോക്കാരനൊക്കെ വരെ ഇവരെ ഓട്ടോയിൽ കയറ്റാൻ പേടിയാ. എന്താ പൊന്ന് ചേച്ചി, അടിപൊളി. കൊള്ളാം. ബാക്കി പോരട്ടെ.
അവര് വളരെ തോന്നിവാസിയായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. ആരെയും ഒരു ബഹുമാനവും ഇല്ലാതെ, നാട്ടുകാരെയാണെങ്കിലും നൈബേഴ്സ് ആണെങ്കിലും ആരെയും ഒരു ബഹുമാനവും ഇല്ലാതെ. നമ്മൾ ഈ നാട്ടുകാരെ സംബന്ധിച്ച് ഇപ്പോൾ ഇതൊരു ബുദ്ധിമുട്ടായിട്ടിരിക്കുകയാണ്. നമ്മൾക്ക് ഈ നാട്ടുകാർക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം ആ ഫ്ലാറ്റിലേക്കുള്ള വഴിയിൽ എപ്പോൾ നോക്കിയാലും മീഡിയ പേഴ്സൺസും മീഡിയ ക്യാമറാസും പോലീസും ബഹളമൊക്കെ ആയിട്ട് സത്യത്തിൽ ഞങ്ങൾ ഈ നൈബർഹുഡിലുള്ള ആൾക്കാരുടെ സ്വസ്ഥമായ ജീവിതം ഈ സ്ത്രീ തകർത്തേക്കുകയാണ്. അപ്പോൾ സാധാരണക്കാരനെയും ഇവർ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുവാണ്. അല്ലാതെ സിനിമാക്കാരെ മാത്രമല്ല, ഇവരുടെ ആയിട്ട് സഹകരിച്ചിട്ടുള്ളവരെ മാത്രമല്ല, ഇവരെ കണ്ടുപരിചയം പോലും ഇല്ലാത്തവർക്കും ഇവരൊരു ഉപദ്രവമാണ്.
ആ പുള്ളിക്കാരൻ പറഞ്ഞ കറക്റ്റല്ലേ? ഇവർ കാരണം അവരുടെ അയൽവക്കക്കാർക്ക് വേറെ ബുദ്ധിമുട്ടാണ്, മറ്റുള്ളവർക്ക്, ഈ സിനിമാടന്മാർക്ക് മാത്രമല്ല, ഇവർ മറ്റുള്ളവർക്ക് കൂടെ ദ്രോഹമാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. എന്തായാലും പുള്ളിക്കാരൻ വളരെ വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇനി ചേച്ചിയുടെ ഭാഗത്ത് എന്തെങ്കിലും ശരിയുണ്ടോ എന്നുള്ളതൊക്കെ ഈ കേസ് അന്വേഷണത്തെ തെളിയേണ്ടതായിട്ടുണ്ട് കേട്ടോ. പിന്നെ ചേച്ചിയെ മൊത്തത്തിലങ്ങ് അടച്ച് ആക്ഷേപിക്കാനും നമുക്ക് പറ്റത്തില്ല. എന്തെങ്കിലുമൊക്കെ കാണും, ഇല്ലെങ്കിൽ ചേച്ചി ഇങ്ങനെ വരുമോ ധൈര്യമായിട്ട്? ഏഹ് അതോ അല്ലെങ്കിൽ ചേച്ചിക്ക് എന്തെങ്കിലും കുഴപ്പം കാണും. ഒന്നും പിടികിട്ടുന്നില്ല. നേബർ പറയുന്ന പ്രകാരം നോക്കുകയാണെങ്കിൽ സംഭവമൊക്കെ നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ ഈ പുള്ളിക്കാരിക്കെതിരെ ബന്ധുവായിട്ടുള്ള പുള്ളിക്കാരി, അതായത് അന്ന് പതിനാറ് വയസ്സിൽ തന്നെ കൊണ്ടുപോയി സിനിമയിൽ അവസരം തരാമെന്ന് പറഞ്ഞു, മോളെ നീ ഒന്ന് വഴങ്ങി കൊടുത്താൽ മതി, നിനക്ക് ഉയരങ്ങളിലെത്താം, ഞാനിങ്ങനെ കുറേ പേരെ കൊണ്ടുപോയിട്ട് ഉയരങ്ങളിൽ എത്തിച്ചിട്ടുണ്ട്, മോൾക്കും ഒന്ന് സഹകരിച്ചാൽ ഏഹ് ഏത് ഉയരങ്ങളിലെത്താം എന്ന് പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടിയെ മറ്റുള്ളവർക്ക് കാഴ്ചവെക്കാനായിട്ട് ശ്രമിച്ചു. അന്ന് ആ പെൺകുട്ടി വന്ന് അവരുടെ അമ്മയോടും സഹോദരങ്ങളോടൊക്കെ പറഞ്ഞപ്പോൾ ഇവർ ഈ പറയുന്ന മിനുവുമായിട്ടുള്ള ബന്ധമൊക്കെ വിട്ടതാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഇവർ വന്നു നൈസായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു, ബന്ധമൊക്കെ പുനർസ്ഥാപിച്ചു എന്നൊക്കെ ആയിരുന്നു അന്ന് പരാതിക്കാരി പറഞ്ഞത്. ഈ സംഭവമൊക്കെ നടക്കുന്നത് ഈ പരാതിക്കാരിക്ക് പതിനാറ് വയസ്സുള്ളപ്പോഴാണ്. അതുകൊണ്ട് തന്നെ പോക്സോ കേസാണ് ഇവർക്ക് നേരെ ചുമർത്തിയിരുന്നത്. ആ കേസ് ചുമത്തി കഴിഞ്ഞപ്പോഴത്തേന് ഇവർ ജാമ്യത്തിനൊക്കെ അപേക്ഷിച്ചു. എന്നാൽ ഇതാ കോടതി ജാമ്യാപേക്ഷ തള്ളിയിരിക്കുക. ആ തള്ളിയ വാർത്ത നമുക്കൊന്ന് കേട്ടു നോക്കാം.
പോക്സോ കേസിൽ നടിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ കാസർഗോഡ് ജില്ലാ സെഷൻസ് കോടതി തള്ളി. നടന്മാർക്കെതിരെ ലൈംഗികാരോപണം ഉന്നയിച്ച് പരാതി നൽകിയ നടിക്കെതിരെ ബന്ധു കൂടിയായ പെൺകുട്ടിയാണ് പരാതി ഉന്നയിച്ചത്. ഈ പരാതിയിലാണ് ഇപ്പോൾ നടിക്കെതിരെ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത് ഫൈസലാണ്. ഫൈസൽ, പറയൂ.
രജനി, മുകേഷ് അടക്കമുള്ള സിനിമാ നടന്മാർക്കെതിരെ പീഡന ആരോപണങ്ങൾ ഉന്നയിച്ച നടിയാണ് ഇപ്പോൾ പോക്സോ കേസിൽ ഇത്തരത്തിലൊരു മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയത്. കാസർഗോഡ് ജില്ലാ സെഷൻസ് കോടതി ആ അപേക്ഷ ഇപ്പോൾ തള്ളിയിരിക്കുകയാണ്. ഏതായാലും കഴിഞ്ഞ ദിവസം ഇത് ഹർജി പരിഗണിച്ചിരുന്നെങ്കിലും പിന്നീട് അത് ഇന്നത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു.
എങ്ങനെ തള്ളാതിരിക്കും? ഇവരുടെ ഫയലും ലിസ്റ്റും മറ്റു ചാനലിൽ കയറിയിരുന്നുള്ള വിളമ്പുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ കോടതി അതിൽ എടുത്ത് പൂക്ക് പോലെ തള്ളിക്കളയും. എന്തായാലും ഒരു ജെനുവിനിറ്റി വേണ്ടേ? ഉണ്ടെങ്കിലല്ലേ അതിനെ വെക്കാൻ പറ്റൂ. അതുകൊണ്ട് ജാമ്യാപേക്ഷ എടുത്ത് തൂക്കി എറിഞ്ഞ് ദീപക്കുറ്റിക്കകത്തോട്ട് ഇട്ടു, അത്രയേ ഉള്ളൂ.
ഏതൊക്കെ സ്റ്റേഷനിലാണ് കേസെന്ന് സംബന്ധിച്ചുള്ള വിശദ വിവരങ്ങൾ നൽകാനാണ് കോടതി ആവശ്യപ്പെട്ടത്. ഇന്ന് പരിശോധിച്ച ശേഷം ഈ ഹർജി തള്ളുകയായിരുന്നു. ഈ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ നടിയുടെ ബന്ധു കൂടിയായ ഒരു പെൺകുട്ടി നൽകിയ പരാതിയിലാണ് പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പ്രായപൂർത്തിയാവുന്നതിന് മുമ്പ് സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് ചെന്നൈയിൽ എത്തിച്ച് പലർക്കും തന്നെ കാഴ്ചവെച്ചു എന്നാണ് ഈ പെൺകുട്ടിയുടെ പരാതി. ഈ ഒരു പരാതിയിലാണ് മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരുന്നത്. ഈ നടി
അത് ചിലരൊക്കെ കാര്യമാണോ? ഒരു കൊച്ചു കുട്ടിയെ കൊണ്ടുപോയിട്ട് ഏഹ് സിനിമയിൽ അവസരം തരാമെന്ന് നീ മറ്റുള്ളവർക്കൊക്കെ കാഴ്ചവെക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് ബന്ധുവിനെ, സ്വന്തം ബന്ധുവിനായിട്ടുള്ള ഒരു പെൺകുട്ടിയെ വിട്ടില്ലെങ്കിൽ ഇവർക്കും ഒരു പെങ്കൊച്ചൊക്കെ ഉള്ളതാണ്. എന്നിട്ടാണ് ഇവർ ഈ പരിപാടി കാണിച്ചത്. ശരിയായിട്ടുള്ള നടപടിയൊന്നും അല്ലല്ലോ. ആ എന്നിട്ട് പോയി ജാമ്യാപേക്ഷയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുമോ? കൊള്ളാം.
കാസർഗോഡ് കോടതി കൂടാതെ തന്നെ പതിമൂന്ന് ജില്ലാ കോടതികളിലും ഒപ്പം തന്നെ കൊച്ചി, ചെന്നൈ ഹൈക്കോടതികളിലും മുൻകൂർ ജാമ്യ ഹർജി നൽകിയിട്ടുമുണ്ട്.
കൊച്ചിയിലും ചെന്നൈയിലുമൊക്കെ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്കൊക്കെ പുള്ളിക്കാരി നൽകിയിട്ടുണ്ട്. എല്ലാം കിട്ടും ചേച്ചി, കാത്തിരുന്നു, എല്ലാം കിട്ടും. ഇങ്ങനത്തെ പരിപാടിയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ചേച്ചിക്ക് ജാമ്യമല്ല, മൊത്തം ജാമ്യം കിട്ടും. ഈ ഇവിടെ കോടതിയിലുള്ള എല്ലാ ജാമ്യം കൂടെ അങ്ങ് വെച്ച് തരും. അങ്ങനത്തെ പരിപാടിയാണ് ചേച്ചി കാണിച്ചിട്ടുള്ളത്. കൊള്ളാം. എന്തായാലും ചേച്ചിയുടെ ജാമ്യാപേക്ഷയും തള്ളിക്കളഞ്ഞു. അതോടൊപ്പം തന്നെ ആ നെയ്ബർ പറഞ്ഞ കാര്യങ്ങൾ കേട്ടു. അവരുടെ വീട്ടിൽ അവർ അവർക്ക് പോലും സ്വസ്ഥത കിട്ടുന്നില്ലെന്ന്. കാരണം മീഡിയക്കാരെ കൊണ്ടും പോലീസ് കയറി ഇറങ്ങുകയാണ്, ക്രൈംബ്രാഞ്ച് വരുന്നു, അതോടൊപ്പം തന്നെ സൈബർകാർ വരുന്നു, അങ്ങനെ തുടങ്ങി എല്ലാവരും കയറി ഇറങ്ങുകയാണ്. അവർക്ക് പോലും അവിടെ ഒരു സ്വസ്ഥതയില്ല. ഇവരെ കൊണ്ട് സിനിമാ മേഖലയെ മാത്രമല്ല ശല്യം, അവർക്കും ശല്യമാണെന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ജാമ്യാപേക്ഷയൊക്കെ അങ്ങോട്ട് തള്ളിക്കളഞ്ഞ് ചേച്ചി ഇപ്പം തേഞ്ഞു നിൽക്കുകയാണ്. ഇത്രയാണ് ചേച്ചിയുടെ കാര്യം പറയാനുള്ളത്. ഇത് കഴിഞ്ഞതിന് ശേഷം ചേച്ചിയുടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് ചർച്ച ചെയ്യാം. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.